തുടക്കട്ടെ. തിണ്ട് തിണ്ട് തുടച്ചിട്ട് വേണം കൊലായി തുടക്കാൻ. തിണ്ട പൊടിയുണ്ടോ?
ഉം. നിറച്ചും ചെടികൾ.
തുടപ്പെടുത്തില്ലല്ലോ നീ അവിടെ ഇങ്ങോട്ട്.
എത്ര ദിവസമായി വന്നിട്ട്, അതുകൊണ്ട് ഇവിടെ മുഴുവൻ പൊടി.
ആകെ ഒരാ എടി, ഒരു ദിവസം കൊണ്ട് ഇങ്ങനെയാകും.
ഇതെയോ?
ഉം.
ഞാൻ
ആ ചെടിയൊക്കെ എടുത്തോടി. നിറയെ ചെടികളൊക്കെ എല്ലാം ഇങ്ങനെ നിന്ന് വെള്ളം കിട്ടാഞ്ഞിട്ട് ആകെ വരണ്ട് നിൽക്കുക പാവം.
ഉം.
കണ്ടിട്ട് ഇടങ്ങാറാവോ ചെടികളൊക്കെ. എനിക്ക് മീൻ തിന്നാൻ മതിയായിരിക്കുന്നു എന്ന് പറഞ്ഞ പറയണേ. എന്നാ അമ്മ നമുക്ക് പിന്നെ ഒരു ദിവസം ഉണ്ടാക്കാന്ന്.
ആര് പറയാ?
മോള്
ആ, എന്നിട്ട്?
കഴിഞ്ഞെന്നാ ഇങ്ങോട്ട് അടിക്കണ്ടെന്നാ കിട്ടണില്ല. പിന്നെ എല്ലാവരും അടിച്ചു വരണ്ടേ?
അപ്പോൾ ഇതാട്ടോ ചേച്ചിയുടെ ഹസ്ബൻഡും ചേച്ചിയൊക്കെ.
തൽക്കാലം എങ്ങനെയെങ്കിലും ഏട്ടൻ എന്തായാലും ഓക്കെ കേട്ടേക്കണ തമ്പുരാനെ.
ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്നപ്പോൾ ചേച്ചിയുടെ വീടും വീട്ടുകാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ പരിചയപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ചേച്ചി എപ്പോഴും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ള വ്യക്തിയാട്ടോ. ഇത് അവരുടെ പ്രെയർ യൂണിറ്റാണ് കേട്ടോ. അപ്പം ചേച്ചി മിക്ക ദിവസങ്ങളിലും ചേച്ചി വീട്ടിലും വരാറുണ്ട് കേട്ടോ. ഇവിടെ വീട്ടിൽ ഹസ്ബൻഡും മോനും പുറത്താണേ. അതുകൊണ്ട് ചേച്ചിയും മോളും മാത്രമേ ഉള്ളൂ. അവർ ഹോസ്റ്റലിൽ നിന്നും ജോലി സൗകര്യാർത്ഥവും പഠന സൗകര്യാർത്ഥവും ഒക്കെ അവരങ്ങനെയാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പം പിന്നെ ചുരുക്കം ചില ദിവസങ്ങളിൽ ഇങ്ങോട്ട് വരും, ചില ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലേക്കുമായിട്ട് ചേച്ചി വരാറുള്ളത്. അപ്പം എൻ്റെ വീഡിയോയിലൊക്കെ ചേച്ചി ഉൾപ്പെടുത്ത കുറേ വീഡിയോകളൊക്കെ ഞാൻ ചെയ്തിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു വീഡിയോ ഇത് വീടൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്, വീട് മുഴുവൻ ഇവർ മുകളിലേക്ക് കൂടി എടുത്തിട്ട് കുറേ ഭാഗങ്ങളൊക്കെ പൊളിച്ചും പുതിയതാക്കിയും പണിത് ഒന്നിച്ച് ഇൻറ്റീരിയൽ ചെയ്യാൻ പാകത്തിന് ഇട്ടേക്കുന്ന കേട്ടോ. അതുകൊണ്ടാണ് വീടിങ്ങനെ ഇരിക്കുന്നത്. അപ്പം ചേട്ടൻ, ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ പേര് ദാമോരേട്ടൻ എന്നാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ ഈ വീടൊക്കെ മൊത്തം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുക കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വീടൊക്കെ ഇച്ചിരി അലങ്കോലപ്പെട്ടൊക്കെ കേട്ടോ അവൾ പറയുന്നത്. ഞാൻ നോക്കാതെ ഇരിക്കുന്നതാണ്, വീടൊക്കെ ഇനിയും ഫുള്ള് പണി കഴിപ്പിക്കേണ്ടതാണെന്നാണ് പറയുന്നത്. പിന്നെ കുറച്ച് ദിവസങ്ങളൊക്കെ അല്ലേ അവരിവിടെ വന്ന് നിൽക്കാറുള്ളൂ. പിന്നെ അന്ന് ഞങ്ങൾ പറഞ്ഞില്ലേ പാഴ്സലാ മേടിച്ചുകൊണ്ട് വന്ന് കഴിച്ച് പിന്നെ കുറച്ച് വൈകി രാത്രിയായപ്പം കുറച്ച് ചോറും കറിയും ഉണ്ടാക്കിയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ രണ്ടുപേരും അന്ന് വന്നിട്ട് പിന്നെ ക്ഷീണമൊക്കെ ആയിട്ട് ഞങ്ങൾ കിടക്കുക കേട്ടോ ചെയ്തത്. അന്ന് ഞാനും ഇവിടുന്ന് യാത്ര ചെയ്ത് വന്നിട്ട് പിന്നെ അന്ന് സന്ധ്യയായപ്പം ഞങ്ങൾ ഒരു ചെറിയ മീൻകറിയും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിരുന്നുള്ളേ. അപ്പം അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. പിന്നെ മോള് പാനിപ്പൂരി ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ എടുത്തേ. അപ്പം മോള് വന്നപ്പം അതിൻ്റെ ഈ പാനിപ്പൂരിയുടെ സാധനം, ഇപ്പം പാനിപ്പൂരി കഴിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ അതിൻ്റെ ഒരു ബോള് പോലത്തെ ആ ക്രിസ്റ്റൽ രൂപത്തിലുള്ള ആ സാധനം ഇപ്പം സൂപ്പർ മാർക്കറ്റിലൊക്കെ അവൈലബിളാണ്. പണ്ടൊക്കെ നമ്മൾ പാനിപ്പൂരി കഴിക്കണമെങ്കിൽ നമ്മൾ വല്ല ബീച്ചിലോ അല്ലെ വല്ല ഇങ്ങനെ പാനിപ്പൂരി വിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് കഴിക്കേണ്ടി. ഇപ്പോൾ അല്ല, ഇപ്പം നമുക്കതൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആട്ടോ. അപ്പം ഞാൻ ഇത് കഴിക്കാൻ ആഗ്രഹിച്ചപ്പോൾ ഞാൻ മോളോട് പറയുന്നത്, അപ്പം മോള് കോഴിക്കോട് നിന്ന് മേടിച്ചുകൊണ്ട് വരിക കേട്ടോ ചെയ്തത്. അതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും വെള്ളമൊക്കെ അടക്കം അവൾ മേടിച്ചുകൊണ്ട് വരിക കേട്ടോ ചെയ്തത്. പക്ഷേ ഇപ്പം അതിൽ എളുപ്പമാണ് കേട്ടോ. ഈ സംഭവം നമുക്ക് ഈ ഇതിൻ്റെ ഒരു ക്രിസ്റ്റൽ അത് നമ്മൾ ആ രൂപത്തിലുള്ള ആ ബോള് എണ്ണയിലിട്ട് കാച്ചുമ്പോഴത്തേക്ക് ഇങ്ങനെ പൊങ്ങി വരുന്ന ഒരു ഇതും വെടിയിൽ ഞാൻ വേറെ കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയുള്ളതുണ്ട്. ഇത് ബൗളായിട്ട് ഇങ്ങനെ ഒരു പാക്കറ്റിലാക്കി വെച്ചേക്കുക കേട്ടോ. എന്നിട്ട് നമ്മളത് പൊട്ടിച്ച് ചെറുതായിട്ട് ഇത് കണ്ടില്ലേ, ഇതുപോലെ വെച്ചിരിക്കുക, ബൗള് ബൗളാക്കിയേ.
വെള്ളം ഒഴിച്ചില്ല.
അത് എന്നിട്ട് നമ്മൾ പൊട്ടിച്ചിട്ട്,
ഉം.
എനിക്ക് ഈ വെള്ളം കണ്ടിട്ട് തന്നെ എൻ്റെ വായിൽ വെള്ളം ഊറുന്നുണ്ട് കേട്ടോ, ഈ പുളിയൊക്കെ കണ്ടിട്ട്.
ആ, ഇതുണ്ടാക്കിയതാ അത്.
അപ്പോൾ ഇത് ഞാൻ അന്നേരം കഴിച്ചപ്പോഴും എനിക്കിതിൻ്റെ ടേസ്റ്റ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുളിയും ഉപ്പും മധുരവും ചമർപ്പും ഒക്കെ കൂടി വന്നിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും വായിൽ വെള്ളം വരും കേട്ടോ, ഈ വെള്ളമൊക്കെ, പുളി വെള്ളമൊക്കെ. അപ്പോൾ എനിക്കും സത്യത്തിൽ വെള്ളം വന്നു കേട്ടോ. അതുകൊണ്ട് എനിക്ക് സംസാരിക്കാൻ പറ്റാതെയായി പോയത്.
ഞാൻ രാവിലെ കൂട്ടിയാൽ മതി.
അത്രയ്ക്ക് പുളിയാണ് കേട്ടോ ഇതിൻ്റെ പുളിക്ക് ഇതിനൊക്കെ ചമർപ്പൊക്കെ കൂടി പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇത് കഴിക്കാത്തൊരു പക്ഷേ എല്ലാവർക്കും ഇത് ഇഷ്ടമില്ല കേട്ടോ. അങ്ങനെ ചിലർ കഴിക്കാത്തവർ പറയുന്നുണ്ട് വലിയ താല്പര്യമില്ല എന്ന്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല.
പുളി കൂടുതലാണോ?
പക്ഷേ എനിക്കിത് ഒറ്റ പ്രാവശ്യം കഴിച്ചപ്പോൾ തന്നെ എനിക്കിതിൻ്റെ ടേസ്റ്റ്
കുറച്ച് പുളി ഇട്ടാൽ മതി മേമയ്ക്ക്.
മേമേന്റെ എക്സ്പ്രഷൻ കണ്ടറിയാം.
ഭയങ്കര ഇഷ്ടമായി കേട്ടോ.
ഇത്ര ആൾക്കാരുടെ കഴുത്തിൽ രണ്ട് മാല കിടക്കണം.
അമ്പലത്തിലൊക്കെ അമ്പലത്തിലൊക്കെ വരുമ്പോൾ എല്ലാവരും ഇടും.
ആ, അച്ഛൻ അമ്മ ഇടണ്ടെന്ന് പറഞ്ഞു.
അയ്യോ, അപ്പം ചേച്ചി പറഞ്ഞു ചേച്ചി ഫസ്റ്റ് കഴിക്കുന്നതെന്ന്.
പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
അപ്പം ചേച്ചിയുടെ എക്സ്പ്രഷൻ അറിയാൻ വേണ്ടിയിട്ട് എൻ്റെ എക്സ്പ്രഷൻ ഞാൻ ഇട്ടിരുന്നു കേട്ടോ, മോള് നോട്ട് ചെയ്യണേ.
എനിക്ക് ഇച്ചിരി പുളി മതി.
അപ്പം ഞാൻ ചേച്ചി ചേച്ചിയുടെ എക്സ്പ്രഷൻ കാണിച്ചു തരും കേട്ടോ. അവൾ ഫസ്റ്റിൽ കഴിക്കുവാണേ. അപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് പിന്നെ എന്നോട് ആരൊക്കെയോ പറഞ്ഞിരുന്നു ഇക്രുവിനെയും പീറ്റുവിനെയും വീഡിയോ ഇടണമെന്ന് കേട്ടോ. ഇക്രുവിനെയും പീറ്റുവിനെയും കുളിപ്പിക്കുന്ന വീഡിയോ കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ കമൻറ്റിൽ ആരോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, എപ്പോഴും ഇവരെ കുളിപ്പിക്കുന്ന വീഡിയോ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റില്ല. നമ്മൾ തിരക്കിൻ്റെ ഇടയ്ക്കായിരിക്കും ചിലപ്പോൾ ഓടിപ്പോയി കുളിപ്പിക്കുന്നത് കേട്ടോ. ഇവരെ ഇടയ്ക്കിടയ്ക്ക് കുളിപ്പിക്കാറുണ്ട് കേട്ടോ ഈ ചൂട് കാരണം.
അപ്പോൾ പി ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണ്ണിലാണ് ഇപ്പോൾ സർവ്വസമയം മണ്ണിൽ കിടന്നാണ് കുളിക്കുന്നത്. അതുകൊണ്ട് പിന്നെ പ്രത്യേകം കുളിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ കുളിപ്പിച്ചാലും സ്ഥിതി അത് തന്നെയാണ്. ഇന്ന് കുളിപ്പിച്ചാൽ നാളെയും പോയി മണ്ണിൽ പോയി ഉരുളൂ കേട്ടോ. അത് നാളെ വേണ്ട, ഇപ്പം തന്നെ കുളിപ്പിച്ചിട്ട് അങ്ങോട്ട് വിട്ടാൽ മതി. ഉടനെ മണ്ണിൽ കിടന്ന് ഉരുണ്ട് കാണിക്കും കേട്ടോ. അതാണ് പീറ്റുവിൻ്റെ സ്വഭാവം. പക്ഷേ ഇക്കുറു മണ്ണിൽ തൊടൂല കേട്ടോ. രണ്ടുപേരും രണ്ട് ക്യാരക്ടറാണ്. അപ്പം പിന്നെ കുളിപ്പിക്കാനൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. കുളിക്കാനൊക്കെ നിന്ന് വരും കേട്ടോ. കണ്ടില്ലേ, ഭയങ്കര സന്തോഷമാണേ. പിന്നെ അവനെ കൊണ്ടേ കെട്ടിയിട്ട് പിന്നെ ഒരാൾ കാവൽ നിൽക്കണം, അല്ലെങ്കിൽ അവൻ ആ മണ്ണിൽ കിടന്ന് ഉരുളും കേട്ടോ. അപ്പോൾ പേടിയുണ്ട്. അമ്മ പറഞ്ഞു അടി കിട്ടും, മര്യാദയ്ക്ക് നിന്നോളാൻ പറഞ്ഞപ്പോൾ പിന്നെ ഉരുണ്ടൊന്നുമില്ല കേട്ടോ. അമ്മ പറഞ്ഞു അവിടെ മര്യാദയ്ക്ക് നിന്നോളാം, മണ്ണിൽ ഉരുണ്ടേക്കല്ലെന്ന്. പിന്നെ അടുത്ത ആളില്ലേ, ഇത് കണ്ടില്ലേ,
ഇക്രുവിനെ നനഞ്ഞ ഒരു രസമില്ല കാണാൻ.
അവളെ അഴിച്ചുകൊണ്ട് വന്ന് അവൾക്ക് കുളിക്കാനാന്ന് ഏകദേശം കാര്യം മനസ്സിലായി.
കുളിക്കട്ടോ, കുളിപ്പിക്കുന്നതിന് മുന്നേ ഒരു വീഡിയോ. ഇക്രു നനഞ്ഞ പിന്നെ മനസ്സിലായി മനസ്സിലായി.
എന്നാലും ഒരു മടി, കുളിക്കാൻ ഇഷ്ടമാണെങ്കിലും ഒരു മടി കേട്ടോ. അപ്പോൾ അമ്മ വലിച്ചു നിർത്തും. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ രണ്ടുപേരെ. മോളെ മോളെ എന്നാട്ടോ വിളിക്കുന്നത്.
കുളിക്കാം കുളിക്കാം, മനസ്സിലായി.
അപ്പോൾ മര്യാദയ്ക്ക് നിന്നാൽ കുളിപ്പിക്കാന്ന് പറയുന്നുണ്ട് കേട്ടോ. ഒന്നും ചെയ്യല കേട്ടോ. അമ്മ ഏത് നേരം ഭയങ്കരമായിട്ട് സ്നേഹിച്ച് ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം അമ്മയുടെ ജീവിതം എന്ന് എനിക്ക് തോന്നുന്നു.
നിന്നോണോ കേട്ടോ, ഞാൻ ഒഴിച്ചു തരാം. വെള്ളം അമ്മച്ചിട്ട് കൊടുക്കട്ടെ.
എപ്പോഴും ഇവരുടെ ഇവരെ കൊണ്ടുപോകലും കെട്ടലും ഇങ്ങനെയായിട്ട് ഇവരെ നോക്കുന്നത്.
ഒരാൾ പിന്നെ നിന്ന് കുളിക്കാരിയാ. നിന്ന് കുളിക്കാരി.
പിന്നെ ഇവള് അമ്മയ്ക്ക് വേണ്ടിയിട്ട് നിന്ന് കൊടുക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യമുണ്ട് കേട്ടോ. കണ്ടില്ലേ കുളിക്കാൻ നിന്ന് കൊടുക്കുന്നത്. എത്ര നേരം വേണേലും നിന്ന് കൊടുക്കും. പക്ഷെ ഇന്ന് ഇച്ചിരി നിൽക്കൽ കുറവ്. എത്ര നേരം വേണേലും അവൾ അങ്ങനെ നിന്ന് കൊടുക്കും കേട്ടോ. പിന്നെ ഇവ ഈ ഇക്രൂവിന് പണ്ടൊക്കെ ഇങ്ങനെ കൈയൊക്കെ എന്തെങ്കിലും ചെളിയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇവള് കുഞ്ഞായിരുന്നപ്പം ഇവള് പുറത്തല്ലായിരുന്നേ. അപ്പം വീടിൻ്റെ ഒരു സൈഡുണ്ട്, അവിടെയായിരുന്നു കെട്ടുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും, കുളി നമ്മളിവളെ വന്നിട്ട് ചെളിയിലൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ അവളുടെ കൈയും കാലും കഴുകാൻ വേണ്ടി അവൾ അപ്പോൾ കൈയും കാലും എടുത്ത് തരുമായിരുന്നു കേട്ടോ. ചെറുതായിരുന്നു അപ്പോൾ കഴുകാൻ വേണ്ടിയിട്ട്. എന്നിട്ടായിരുന്നു നമ്മൾ അവളെ അങ്ങോട്ട് കയറ്റുന്നത്. അതുകൊണ്ട് അവൾക്ക് അതൊക്കെ നല്ല ഇതാണ്. പിന്നെ കയ്യോ കാലോ എന്തെങ്കിലും മുറിവുണ്ടെങ്കിൽ കൊണ്ടുവന്ന് നമ്മളെ ഇങ്ങനെ പൊക്കി കാണിച്ചിങ്ങനെ തരും കേട്ടോ. ഇവൾക്ക് നല്ല ബുദ്ധിയുള്ള കേട്ടോ ഇവള്. ഇവളുടെ പുത്രനാട്ടോ മറ്റേ സീമന്തപുത്രൻ നമ്മുടെ പി ടു. അപ്പോൾ രണ്ടുപേരും അമ്മയും മോനും ഒക്കെ കേട്ടോ, ഭയങ്കര സ്നേഹമാണ്. അപ്പോൾ അമ്മ ഞാനും എനിക്കും കൂടി ഒഴിവ് കിട്ടുന്നത് ഇപ്പം ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കുവാണെങ്കിൽ അമ്മയ്ക്ക് തേക്കാൻ എളുപ്പമുണ്ട്. അപ്പം ഞാൻ പറയും ഞാൻ വന്നിട്ട് കുളിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാ കേട്ടോ. അല്ലെങ്കിൽ ഇവരെ നേരത്തെ കുളിപ്പിച്ചേനെ കേട്ടോ. ഉണ്ടെങ്കിൽ ഞാൻ രണ്ടുപേരും കൂടി ഉണ്ടെങ്കിൽ ഇവരെ രണ്ടുപേരെയും കൂടി കുളിപ്പിക്കലും നടക്കുകയുള്ളൂ കേട്ടോ.
അപ്പോൾ അവൾക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇവൾക്ക് നല്ല തിക്നെസ് ഉണ്ട് കേട്ടോ രോമം, അതുകൊണ്ട് ഇവൾക്ക് ഭയങ്കര ചൂടാണ്. ഇങ്ങനെ ഇടയ്ക്ക് നായ്ക്കളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കുകയും പിന്നെ കിളികൾക്കും നായ്ക്കൾക്കൊക്കെ വെള്ളമൊക്കെ കൊടുക്കണം നമ്മൾ. അവർക്ക് നല്ല ദാഹമൊക്കെ ഉണ്ടാവും കേട്ടോ. ഞങ്ങളിവിടെ രണ്ട് നായ്ക്കൾക്കും വെള്ളം വെച്ച് കൊടുക്കും കേട്ടോ പുറത്ത് അവർ കിട കിട്ടുന്നിടത്തെ. പ്രകൃതിയൊക്കെ ഭയങ്കരമായിട്ട് വരണ്ട് കിടക്കുകയല്ലേ, കണ്ടില്ലേ എഴുന്നേറ്റ് നിൽക്കുന്നത്. ഞാൻ നിന്നോളാവേന്ന് പറയും കേട്ടോ കുളിപ്പിക്കാൻ നേരം, അങ്ങനെ നിന്ന് കൊടുക്കുമേ. അപ്പോൾ പാവം അവൾ ഓർക്കുന്ന അമ്മ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടല്ലോ, അമ്മ പാവമല്ലേ എന്ന് വിചാരിച്ചാട്ടോ അവളങ്ങനെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നത്. നായ്ക്കളാണേലും അവർക്കും അറിയാമല്ലേ നമ്മൾ എന്താ ചെയ്യുന്നതെന്നും, അവർക്ക് അതൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധിയുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മളെ അതുപോലെ അവർ നമ്മളെ സ്നേഹിക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇവർക്ക് കൂട് മേടിക്കണമെന്നുണ്ട്. പക്ഷെ നമ്മുടെ വീടിൻ്റെ അവിടെ കൂട് മേടിച്ചാൽ ഇവർ എവിടെയും കൂടൊന്നും മുറ്റത്ത് വെക്കാൻ പറ്റില്ല കേട്ടോ. ഉദയം മുതൽ അസ്തമയം വരെ നമ്മുടെ വീട്, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ മുകളിലൊക്കെ വല്ല ഷീറ്റും ഓടും ഒക്കെ മേഞ്ഞ് അങ്ങനെയുള്ള കൂടുകളൊക്കെ ആണെങ്കിൽ എന്നാലും അതിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും വലിച്ചിടേണ്ടി വരും. അതുകൊണ്ട് നമ്മൾ പിന്നെ ഇവരെ ഓരോത്തും തണലത്തും ഒക്കെ മാറ്റി മാറ്റി കെട്ടി അങ്ങനെയാട്ടോ ഇപ്പോൾ സംരക്ഷിപ്പിക്കുന്നത്. അതുകൊണ്ട് അവർ ആ തണലിലും സുഖത്തിലും അവർ ജീവിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവർ ഈ നമ്മുടെ ഇവിടെ മുറ്റം കണ്ടില്ലേ, ഭയങ്കര വെയിലാണ് ഉദയം മുതൽ അസ്തമയം വരെ. അവിടെയൊന്നും ഒരു കൂട്ടിലൊന്നും ഇവരെ ഇടാനൊന്നും പറ്റൂല കേട്ടോ, ഇവർ ചത്തു പോകത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് നമ്മളവരെ ഞാൻ കൂട് മേടിക്കാൻ ഒരുങ്ങിയതായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു ഈ കൂട് മേടിച്ചാൽ അതിൻ്റെ മുകളിലൊക്കെ എന്തെങ്കിലും വലിച്ചു കെട്ടി എടുത്തൊക്കെ ഇടേണ്ടി വരും, അവർക്കൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ല, കൂടിൻ്റെ നാല് വശം ചൂടടിക്കൂലേ. ഇല്ല മരം ഉണ്ടായിരുന്ന മുറ്റത്തൊരു മരം ഉണ്ടായിരുന്ന പിന്നെ അങ്ങനെയും ഇറക്കായിരുന്നു, അതും ഇല്ല കേട്ടോ. ഭയങ്കര വെയിലാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റോട് ചുറ്റുമേ. അപ്പോൾ ഇക്രുവിനെയും പീറ്റുവിനെയൊക്കെ കുളിപ്പിച്ചത് ഇഷ്ടമായെങ്കിലൊന്ന് കമൻറ്റ് ഇട്ടേക്കണേ. പിന്നെ ഇവളെ കുളിപ്പിച്ചിട്ടുണ്ട് കണ്ടോ, അവളെ ഒരു മണ്ണിലോ എന്ന് പറഞ്ഞാൽ അവൾ മണ്ണിൽ തൊടുക പോലും ഇല്ല, അവൾ മണ്ണിൽ ഉരുളുകയില്ല കേട്ടോ. കുളിപ്പിച്ച് കഴിഞ്ഞാൽ അവളങ്ങനെ നിൽക്കുകയുള്ളൂ. പിന്നെ ഞാൻ അവൾക്ക് എന്ത് ചെയ്തു, അവൾക്കൊരു അവിടെ കിടന്നൊരു ഷീറ്റ് എടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്തത്, ഒരു പച്ച നെറ്റ്. അപ്പോൾ അവൾ കാണിച്ചത് നിങ്ങൾ കണ്ടോണേ. അവൾ എന്തോ ഒന്ന് കിട്ടാനോ അവൾക്ക് കിടക്കാനോ ഒന്ന് നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ.
മേലൊക്കെ തന്നെ തോർത്തുന്നുമുണ്ട് കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞു ഞാൻ നെറ്റെടുത്ത് ഇങ്ങോട്ട് ഇട്ട് കൊടുത്തേക്ക്, അവളതേ കിടന്നോളൂ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അവൾ കിടക്കുകയില്ല, അവൾക്ക് മണ്ണിൽ അങ്ങനെ കിടക്കുന്നതൊന്നും അവൾക്ക് ഇഷ്ടമില്ല കേട്ടോ. അപ്പം നായ്ക്കളാണേലും പലരും പല വിധേനയാണ് കേട്ടോ. ഒരാൾ മണ്ണിൽ കിടന്ന് ഉരുളുമെങ്കിൽ ഒരാൾക്ക് മണ്ണ് അലർജിയാണ്. കണ്ടോണേ ഞാനത് ഇട്ട് കൊടുക്കുമ്പോഴേ അവൾ കാണിക്കുന്ന കണ്ടോണേ, അത് അവിടെ ഇട്ട് കൊടുക്കുന്ന സെക്കൻഡിൽ കണ്ടോ ചാടി കയറിയത് കിടക്കുന്നത്. അങ്ങനെയാണ് അവൾ. പിന്നെ എല്ലാവരും പുറത്തൊക്കെ ഈ ഇങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഭയങ്കരമായിട്ട് അവർ നമ്മളെ മാത്രം എക്സ്പെക്റ്റ് ചെയ്ത് ജീവിക്കുന്നതല്ലേ അല്ലേ. അവർക്ക് പിന്നെ നമ്മൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അവർ ഇങ്ങനെയുള്ള മൃഗങ്ങൾക്കൊക്കെ നമ്മൾ കാക്കയ്ക്കും പുറത്തുനിന്ന് വരുന്ന ജീവികൾക്കൊക്കെ നമ്മൾ ഈ സമയത്ത് ഇച്ചിരി കുടിവെള്ളമൊക്കെ പാത്രത്തിൽ വെച്ച് കൊടുത്താൽ അവർക്ക് ഒത്തിരി ആശ്വാസമാവും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ കാക്കയ്ക്കൊക്കെ വെള്ളം കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ വേനൽക്ക്. ഇത് കണ്ടില്ലേ ഈ ചപ്പാത്തി, ഇതാണ് ഈ ബംഗാളികളെ പോലെ ആയിട്ട് ഇവർ ഇവർ വേറെ ഒന്നും കഴിക്കില്ല. പക്ഷേ ഈ ചപ്പാത്തി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരാൾക്ക് കൊണ്ടുവന്നാൽ മറ്റേ നോക്കി നിൽക്കുകയും ചെയ്യും കേട്ടോ. അവനവൻ്റെ തിന്നുകയും ചെയ്യും, മറ്റുള്ളവർക്ക് കൊടുക്കുന്നേ നോക്കുകയെ. അതൊക്കെയാണ് ഇവരുടെ പരിപാടി കേട്ടോ. ഇത് കണ്ടില്ലേ പീറ്റു ഇക്രും കടലാസ് പീ പീറ്റു ഇക്രു കടിച്ച് കീറിയില്ല കേട്ടോ. അത് പീറ്റു മുഴുവൻ കടിച്ച് കീറി അവരുടെ പറമ്പിൽ അവരുടെ മുറ്റത്ത് കൊണ്ടിടും കേട്ടോ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത മുറ്റത്ത് ഇവിടുന്ന് പേപ്പറും കടലാസും കിട്ടുന്ന എല്ലാം കൊണ്ടുവന്ന് ചെരുപ്പും അവരുടെ വീടിൻ്റെ മുറ്റ അവിടേക്ക് കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടാണ് കടിച്ച് പറിക്കുന്നത്. ഞാൻ പിന്നെ എല്ലാം ഞുള്ളിപ്പെറുക്കി ഇങ്ങോട്ട് തന്നെ തിരിച്ചു കൊണ്ടുവരും കേട്ടോ. പിന്നെ അന്ന് ചക്കക്കുരു ആണ് കറി വെച്ചത്, ഇരുമ്പി പുളി ഇട്ടിട്ട് കേട്ടോ. പിന്നെ തളമീനില്ലേ, അത് ഞാൻ മഞ്ചേരിയിൽ നിന്ന് വന്ന വഴിക്ക് മേടിച്ചുകൊണ്ട് വന്നതാണേ. പച്ചമീൻ മേടിച്ചുകൊണ്ട് വന്നില്ല കേട്ടോ. അപ്പം പച്ചമീൻ വന്ന് മേടിച്ചിരുന്നു, പക്ഷേ അന്ന് മീൻ വറുത്തതാട്ടോ, ഉണക്കൽ വെള്ളത്തിലിട്ടിരുന്നു, അത് വറുത്ത വീഡിയോ. പിന്നെ മീൻ കറി ഞാൻ വെച്ചിരുന്നു കേട്ടോ, പക്ഷേ അത് വീഡിയോ എടുത്തില്ലേ. പിന്നെ ഇത് കണ്ടില്ലേ ഇലിമ്പി പുളി, ഇതിങ്ങനെ മുളകിട്ട് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ വിനാഗിരി ഇച്ചിരി ഒഴിക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചാലിച്ച് കൂട്ടാനും ചമ്മന്തി അരച്ച് കൂട്ടാനൊക്കെ നല്ലതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചാൽ. അപ്പം മീൻ കൂട്ടാത്തവർക്കൊക്കെ ഇങ്ങനെ, എല്ലാവരും എപ്പോഴും ഒന്നും മീനൊന്നും കൂട്ടുന്നവരില്ല കേട്ടോ, ഇവിടെ മീൻ കൂട്ടാത്തവരുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചമ്മന്തിയൊക്കെ ആക്കാൻ എടുത്ത് വെച്ചാണ്. പിന്നെ രാത്രിയായപ്പോൾ മോനെ മീറ്റ് കൊണ്ടുവന്നു കേട്ടോ. അന്നേരം അതൊന്ന് കറി വയ്ക്കാനുള്ള പുറപ്പാടാട്ടോ. അതിൻ്റെ ഉള്ള ഇൻഗ്രീഡിയൻസൊക്കെ വഴറ്റുക കേട്ടോ ഞാൻ. പിന്നെ ഈ വീഡിയോ മുഴുവനായിട്ട് എടുത്തിട്ടില്ല, ബാക്കി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കുറച്ച് സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ട് വന്നു, അതൊക്കെ ഒന്ന് എടുത്തു വെച്ചു. ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് കുക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ thank you for watching. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you so much.